ഹലോ ഗൈസ്, ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ വളരെ വില കുറഞ്ഞ് കിട്ടുന്ന ക്യാരറ്റ് നാല് കിലോ നൂറ് രൂപയ്ക്കൊക്കെയാണ് കിട്ടുന്നത്. അതിനെ നമുക്കൊന്ന് ഉപയോഗപ്പെടുത്തി നോക്കാം. കേട് വരാ കേടുവരാതെ എങ്ങനെ നമുക്കത് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ കഴുകി അരിഞ്ഞ് എടുക്കണം. വെച്ചാൽ ക്യാരറ്റിനെ നമ്മൾ കഴുകി ഇതുപോലെ ചെറിയ പീസ് പീസാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴുകിയിട്ട് മുളക് ഇതുപോലെ പീസാക്കിയിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ഉപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല തിളച്ച് വരണം. വെള്ളം നല്ല വെട്ടി തിളപ്പിച്ചതിന് ശേഷം അങ്ങനെ അത് ആ വെള്ളം വെട്ടി തിളപ്പിക്കാൻ വെക്കുന്ന വെള്ളത്തിനകത്ത് കുറച്ച് കല്ലുപ്പ് ചേർക്കണം. ആ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ നമ്മൾ കല്ലുപ്പ് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ആ കല്ലുപ്പ് ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കണം. വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നമുക്ക് അതിനകത്ത് ഒഴിക്കണമെന്നുള്ളത്. അത് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് ഏത് സാധനം നമ്മൾ ഉപ്പിലിടുമ്പോഴും അതിനകത്ത് എൻ്റെ ഉമ്മച്ച പറഞ്ഞിട്ടുള്ളതാണ്, വെള്ളം കല്ലുപ്പിട്ട വെള്ളം വെട്ടി തിളപ്പിച്ചതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനകത്ത് ഒഴിക്കേണ്ടത് അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട്. പിന്നെ അതിന് അത് മാത്രമല്ല, നമുക്ക് ഒരു അങ്ങനെ നല്ല തിളപ്പിച്ചാറിയ വെള്ളമാകുമ്പോൾ അതിനകത്ത് അണുക്കളും അതും ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു വിശ്വാസവും കൂടെ ആയിരിക്കണം. ഉപയോഗിക്കുന്ന പൊടിയുപ്പിനേക്കാളും നല്ലത് അയഡിൻ ഒഴിവാക്കാതെയുള്ള സംഭവമാണ്. ഇപ്പോൾ ഈ പൊടിയുപ്പ് ഉപയോഗിക്കുന്നത് കാരണം കണ്ടമാനം ആൾക്കാർക്ക് എന്തുണ്ടെന്നറിയാമോ, പിന്നെ തൈറോയിഡി തൈറോയിഡിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ തൈറോയിഡിൻ്റെ വെച്ചേക്കുന്ന ഉപ്പിലിടാൻ റെഡിയാക്കി വെച്ചേക്കുന്ന ക്യാരറ്റ്, പച്ചമുളക്, അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചീളാക്കിയത്. ഇത് ഇംഗ്ലീഷുകാർ കഴിക്കുന്ന ഫുഡാണെന്നാണ് പറഞ്ഞത്. ഇംഗ്ലീഷുകാർ ഇതൊക്കെയാണ് കഴിക്കുന്നത്. നല്ല സ്കിൻ കളർ വരക്കാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാരറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഔഷധ ഗുണങ്ങളുണ്ട്. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മെനോ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും മെനോപോസ്, അതായത് നാൽപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ഓരോ അപ്പോൾ അതിനോടനുബന്ധിച്ച കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ക്യാരറ്റ്, ഉപ്പിലിട്ട ക്യാരറ്റ് കഴിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ ഒരു കണ്ട കണ്ടിന്യൂസ് ആയിട്ട് കണ്ടമാനം ഉപ്പിട്ട് കഴിക്കരുത്. കാരണം അത് പ്രഷർ. നമ്മുടെ ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മരുന്ന് ഉപയോഗ മരുന്നിൻ്റെ രീതിയിൽ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വയറ് നിറച്ച് കഴിക്കരുത്. കുറഞ്ഞ രീതിയിൽ അളവിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു മൂന്ന് പീസോ ഒക്കെ ആയിട്ട് ഡെയിലി റുട്ടീൻസിൽ ഉൾപ്പെടുത്താൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഈ യൂട്രസ് റിമൂവൽ കഴിഞ്ഞവർക്ക് കഴിക്കാൻ പറയുന്ന ഭക്ഷണത്തിലൊന്നാണ് ക്യാരറ്റ്. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് ഒരു ഡോക്ടർ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. അപ്പോൾ അതും കൂടി വെച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് ഇഷ്ടാനുസരണം എടുത്ത് കഴിക്കാൻ പറ്റും. ആ ഇടുമ്പോൾ ഉള്ള പ്രയാസം മാത്രമേ ഉള്ളൂ, കഴിക്കാൻ ഒരു പ്രയാസവും ഇല്ല.
ഈ യൂട്രസ് റിമൂവൽ കഴിഞ്ഞവരും മെനോപോസിൻ്റെ പ്രശ്നങ്ങൾ, അതായത് നമ്മളെ ആർത്തവവിരാമം കഴിഞ്ഞ സ്ത്രീകളും എന്ത് ചെയ്യണം? വിരാമം, അതായത് ആർത്തവം ഒഴിവ് നിന്ന സ്ത്രീകൾക്കും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകമാണ് ഏതാണെന്നറിയോ? വെളുത്തുള്ളി. വെളുത്തുള്ളി എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമോ അത് പച്ചയ്ക്ക് പച്ചയ്ക്ക് ഒരുപാട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അത് ഇതുപോലെ ഹാഫ് കുക്ക്ഡായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പിലിട്ട രീതിയിലോ എങ്ങനെയെങ്കിലുമൊക്കെ ശരീരത്തിൽ ഉൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രൊട്ടക്ഷനും കുറേ കാര്യങ്ങൾക്ക് ഗുണകരമാണ്. നമ്മൾ ഭക്ഷണക്രമത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഭക്ഷണം വെച്ചാൽ ഭക്ഷണം പിന്നെ സാധാരണഗതിയിൽ ഭക്ഷണം കഴിക്കുന്ന പോലെ കഴിച്ചാൽ പോരാ. നമ്മൾ ചെറിയ കുട്ടികളാവുമ്പോൾ നമുക്ക് ഒരുപാട് പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ കഴി തരുന്നതിൻ്റെ കൊണ്ടാണ് നമുക്ക് ആരോഗ്യമുള്ളത്. നേരെ മറിച്ച് നമ്മൾ ആ ആരോഗ്യം കീപ്പ് ചെയ്യണമെങ്കിൽ വീണ്ടും പോകെ പോകെ അതേപോലെയുള്ള നല്ല കണ്ടൻസുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം. പക്ഷേ അതിനകത്ത് എന്ത് ചെയ്യണം? മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം പോലെ മരുന്ന് കഴിക്കണം എന്നാണ് പറയുക. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നത്തിലോട്ട് പോവാതിരിക്കാൻ നമ്മൾ എല്ലാ കണ്ടൻസും ഉൾപ്പെടുത്താൻ നോക്കുക ഫുഡിൽ. വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഈ വെട്ടി തിളച്ച വെള്ളം നമുക്ക് ആറി പച്ചവെള്ളം പോലെ ആറിയതിന് ശേഷമേ നമുക്ക് അതിനകത്ത് ഒഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തിളച്ച വെള്ളത്തിന് ഞാൻ വെള്ളം ഒന്ന് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി ഒരു വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ചു. കാരണം വേറെ പണികളൊക്കെ നമുക്ക് നമുക്ക് ഫ്രീ പെട്ടെന്ന് ഫ്രീ ആവണ്ടേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് തണുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം പിടിച്ച് നിൽക്കാൻ പറ്റില്ല, സമയത്തിന് വാല്യൂ കൽപ്പിക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യുക. നമ്മൾ പിന്നെ സ്ത്രീകൾ പരമാവധി, സ്ത്രീകളെ ഞാൻ എടുത്ത് പറയാൻ കാരണം നമ്മളെ തിരക്ക് കൂടിയ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ശരീരം ശ്രദ്ധിക്കാതെ വരുന്നത് കൊണ്ട് ഒട്ടനവധി ശാരീരിക പ്രയാസങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്. അത് നമുക്ക് പുറത്ത് പറയാൻ കുറേ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം പ്രശ്നങ്ങളാവും. അപ്പോൾ വയ്യ വയ്യ എന്ന് പറയാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ആ വയ്യായ്കയിലും നിന്നുകൊണ്ട് നമ്മൾ പരമാവധി ജോലി തീർക്കുക, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളൊക്കെ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോരോ ആരോഗ്യ ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമം ശ്രദ്ധിക്കുക. ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ശരീരത്തിൽ ചെന്നാൽ മാത്രമാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ല് തേയ്മാനം, മുട്ടുവേദന, അവിടെ എല്ലാ ശരീരത്തിൻ്റെ പല പല വേ ഭാഗങ്ങൾക്ക് നമുക്ക് വേദനകളുണ്ടാവും. ഈ വേദനകൾ പിന്നീട് നമുക്ക് ആർത്രൈറ്റിസ്, അതായത് നമ്മളെ എന്താ അതിൻ്റെ പേര് ഇതില്ലേ, എല്ല് തേയ്മാനം, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി കാൽസ്യം ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്രയും എത്രയും കഴിക്കാൻ പറ്റുമോ അത്രയും എത്തിക്കുക. നമ്മളെ അതുപോലെ തന്നെ ലേഡീസ് മാസത്തിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് വലിയൊരു എമൗണ്ട് ബ്ലഡിൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് ബ്ലഡ് നഷ്ടപ്പെടുന്നത് കാരണം കൊണ്ട് തന്നെ നമ്മൾ അതായത് ബ്ലഡ് കണ്ടൻറ്റ് കൂടുതൽ ശരീരത്തിൽ ഉണ്ടാവാൻ വേണ്ടി ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഈത്തപ്പഴം, അനാറ് എന്നിവയൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ എത്രയും കൂടുതൽ നമ്മൾ മുരിങ്ങയുടെ ഇല കഴിക്കാൻ പറ്റുന്നുണ്ടോ അത് കഴിക്കാൻ ശ്രമിക്കുക. കാരണം മുരിങ്ങയിലയിൽ കണ്ടമാനം വൈറ്റമിൻസ്, അതായത് ഇതിന് ഒരുപാട് നമ്മൾ പ്രവചിക്കാൻ പറ്റാത്ത അത്രയും കല ഒരു കണ്ടൻസുള്ള സാധനമാണ് മുരിങ്ങയില. ഞാനിപ്പോൾ എന്നും കഴിക്കുന്നൊന്നുമില്ല, എനിക്ക് കഴിക്കാനുള്ള സമയക്കുറവ് പലതും ഉണ്ട്, അതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ അറിവുകളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ഒന്ന് പിന്നെ മനസ്സിലിരുത്തി എല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനൊന്ന് ശ്രമിക്കുക. ആരോഗ്യം മെച്ചപ്പെടുത്തുക. സ്ത്രീകളുടെ ആരോഗ്യം ആണ് ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. ഒരു കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് മുതൽ ആ വീടിൻ്റെ വൃത്തി ഉൾപ്പെടുന്ന കാര്യങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ ഈ വാക്കുകൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അത് ഇഷ്ടപ്പെട്ടുവിടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സഹോദരികൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബായ്. നെക്സ്റ്റ് കാര്യങ്ങളുമായി വരാം. Okay, bye. ഇനി ആ തണുത്ത വെള്ളം ഈ കുപ്പിയിൽ ഒഴിക്കുകയും കൂടെ വേണ്ടുള്ളൂ. ഒഴിച്ച് അതിനകത്ത് ഞാൻ കുറച്ച് കൂടുതൽ കണ്ടൻറ്റ് ഞാൻ വിനാഗിരി ഒഴിക്കാൻ ഞാൻ പറയില്ല. എന്നിരുന്നാലും ഒരു ശ കുറച്ച് കാര്യം കുറച്ചെങ്കിലും വിനാഗിരി എടുത്ത് ഈ വെള്ളം ഒഴിച്ചതിൻ്റെ മുകളിൽ ടോപ്പ് പോർഷനിൽ ഒന്ന് ഒഴിച്ചിരിക്കുക. കാരണം അതിനകത്ത് പൂപ്പലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാനുള്ള ഒരു പ്രിസർവേറ്റീവ്സ് ആയിട്ടാണ് നമ്മൾ വിനാഗിരിയെ ഒഴിക്കുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം. ഫുഡിൻ്റെ കൂടെ തന്നെ ഈ രണ്ട് പീസ് എടുത്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിന് അത് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. Okay, bye. അങ്ങനെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. നിറച്ചൊഴിച്ച് വെക്കണം. അതാറിയിട്ടുണ്ട് നല്ല വൃത്തിക്ക്. ഞാൻ ഒഴിച്ച് വെക്കുന്നത് ഉടയുന്ന കുപ്പിക്കകത്താണ്. പരമാവധി നമ്മൾ ഉപ്പിലിടുന്ന സാധനങ്ങൾ ഉടയുന്ന കുപ്പി, അതായത് ചില്ല് കുപ്പി എന്നൊക്കെ പറയും, അതിനകത്ത് ഇടാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ഇടാൻ ശ്രമിക്കണേ എല്ലാവരും. കാരണം അത് നമ്മുടെ ആരോഗ്യത്തിനെ വീണ്ടും ബാധിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ഞാൻ കുറച്ച് വിനാഗിരി ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അത് കേടുകൂടാതിരിക്കാൻ. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഓക്കെ.